നമ്മളെ രക്തത്തിൽ പറഞ്ഞതുകൊണ്ട് ഖുർആൻ പറഞ്ഞ അഹ്ലാവൂല. അല്ലെങ്കിൽ നമ്മളെ ചെലവിലാണോ പഠിക്കണത്, ഓന്റെ ഫീസ് ഞാൻ അടക്കണത് എന്നുള്ളതുകൊണ്ട് കുടുംബാവൂല. അല്ലെങ്കിൽ നമ്മൾ ഗൾഫ് പോയിട്ട് ചോര നീരാക്കി അധ്വാനിക്കണത് ഓന് തിന്നാൻ കൊടുക്കാനാണ് എന്നുള്ളതുകൊണ്ട് കുടുംബാവൂല. സ്വാലിഹായ മനുഷ്യന്റെ കുടുംബം എന്നാൽ സ്വാലിഹാൻ, ഫാസിഖായ മനുഷ്യന്റെ കുടുംബം ഫാസിഖാൻ. ഖുർആനിൽ ഇത് ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا. فأما من أوتي كتابه بيمينه, നാളെ മഹ്ശറയിൽ കോടാനക്കോടി ആളുകൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് വെച്ച് ഒരാളുടെ നന്മതിന്മകൾ എഴുതിയ ഏട് വലത് കൈയിലൂടെ നൽകപ്പെട്ടാൽ, സ്വാലിഹീങ്ങളായ ആൾക്കാർക്ക് ഓല ഏട് മുൻവശത്ത് കൂടെ വലത് കൈയിലാണ് കൊടുക്കുക എന്നുണ്ട്. അങ്ങനെ നൽകപ്പെട്ടാൽ ഓന്റെ ഏട് ഒന്നിങ്ങനെ മറിച്ചു വെക്കുന്ന, എന്നിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് നോക്കിയടാ എൻ്റെ ഏട് എന്തോ ഒരു രസമുണ്ട് അറിയാം, നല്ല എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, ഒരു ചെറിയ വിചാരണയെ അവന് നേരിടേണ്ടി വരും. ഹിസാബ് രണ്ട് തരത്തിലാണ്, ഹിസാബുൻ യസീർ, ഹിസാബുൻ അസീർ. പ്രയാസമില്ലാത്ത ഹിസാബ്, പ്രയാസമുള്ള ഹിസാബ്. ഹിസാബ് പല നിലക്കുണ്ട്. ചില ആൾക്കാരെ ഹിസാബ് ഇപ്പൊ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെയുള്ളവരുണ്ട്. ഹിസാബ് ഒരുപാട് നിലക്കുണ്ട്. ചില ആൾക്കാരിങ്ങനെ പോകുമ്പോ ഒരു നോട്ടം നോക്കും, ആ ബോക്കര പോയിക്കോ, ഓന്റെ ഹിസാബ് കഴിഞ്ഞു. നോൻപ് നോൽക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, റയ്യാൻ വാതിൽ കടന്ന് ചെല്ലുമ്പോ മലക്കുകൾ ചോദിക്കും, നിങ്ങളിപ്പോ ആരാന്ന് ചോദിക്കും. ഓല് പറയും ഞങ്ങൾ നോൻപ് നോറ്റാരാണ്. അപ്പൊ മലക്കുകൾ ചോദിക്കും, നിങ്ങൾ ഹിസാബ് കഴിഞ്ഞിട്ടാണോ വരുന്നതെന്ന് ചോദിക്കും. അതിൽ ഓല് ചോദിക്കും, ഹിസാബോ അതെന്താ സാധനം എന്ന് ചോദിക്കും. സംഗതി ഓല് ഹിസാബ് കഴിഞ്ഞിട്ടാ വന്നത്, പക്ഷെ ഓലും കൂടി അറിഞ്ഞില്ല ഓലെ ഹിസാബ്. അങ്ങനെയാണ് ഹിസാബുൻ യസീർ. അള്ളാഹു നമ്മളൊക്കെ ഹിസാബ് യസീറാക്കി തരട്ടെ. ഹിസാബുൻ അസീർ എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ളൊരു ഹിസാബാണ്, കുറച്ച് പ്രയാസം ഉണ്ടാവും. ഹിസാബ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, വലത് കൈയിൽ ഏട് കിട്ടിയാല് ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, നേരിയ ഒരു വിചാരണയെ അവന് നേരിടേണ്ടി വരും. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ, അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടുകൂടെ ചെന്നു ചേരുന്നതാണ്. ഏതാ അവന്റെ ബന്ധു? സ്വർഗാവകാശികൾ. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. എന്നാൽ ഫഅമ്മാ മൻ കിതാബഹു വറാഅ ളഹ്രിഹി, ആർക്കെങ്കിലും അവരുടെ ഏട് പിൻവശത്തുകൂടെ ഇടതു കൈയിൽ നൽകപ്പെട്ടാൽ, തിന്മ മുൻതൂക്കമായ ആൾക്കാർക്ക് ഏട് പിന്നിൽ കൂടി ഇടത് കൈയിലാ കൊടുക്കുക. അങ്ങനെ കൊടുത്താല് ഓന്റെ ഏട് ഒരുക്കൊന്നിങ്ങനെ മറിച്ചു നോക്കും. എന്നിട്ട് അവൻ പറയും, മാലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഈ ഏടിന് എന്ത് പറ്റി? മാലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. വലുതും ചെറുതുമായ ഒന്നും ഇതിൽ എഴുതാതിരുന്നില്ലല്ലോ റബ്ബേ എന്നവൻ പറയും. കണ്ണുകൊണ്ട് ഗീബത്ത് പറഞ്ഞു വരണ്ടാവും അതില്, ചുണ്ടോണ്ട് കളിയാക്കിയത് അതിലുണ്ടാവും, മൂക്കോണ്ട് പരിഹസിച്ചുണ്ടാവും. നമ്മളെ വിചാരം അതൊന്നും എഴുതൂല എന്നാ. കണ്ണോണ്ടാവുമ്പോ മലക്കുകൾ കാണൂല എന്നാ നമ്മളെ വിചാരം. കണ്ണിട്ട് കാണിച്ചു കൊടുത്തതാണ്, കളിയാക്കിയതാണ്. കണ്ണോണ്ട് കളിയാക്കിയത് എഴുതിയിട്ടുണ്ടാവും. ചെറിയരലോണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചത് എഴുതിയിട്ടുണ്ടാവും. ഓനങ്ങനെ നോക്കിയിട്ട് പറയും, മാലി ഹാദൽ കിതാബി, ഇതെന്തൊരു കിതാബ റബ്ബേ. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സഹാ. വലുതും ചെറുതുമായ ഒന്നും ഇതിൽ എഴുതാതിരുന്നില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് ഓന്റെ കേടോൻ ആർക്കും കാണിച്ചു കൊടുക്കാതെ പൂട്ടിയിട്ട് കക്ഷത്തിൽ വെക്കും. അപ്പോഴാണ് അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, സൂറത്ത് യാസീൻ, വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അവരുടെ വായകൾക്ക് സീല് വെക്കും. ശരിക്ക് മഹ്ശറയിൽ വെച്ച് നമ്മുടെ വായക്ക് അല്ലെങ്കിൽ നാവിന് കളവ് പറയാൻ കഴിയില്ല എന്നാണ്. അടിസ്ഥാന സ്വഭാവത്തെയാണ് മഹ്ശറയിൽ പ്രകടിപ്പിക്കുള്ളൂ. നാവിന് അടിസ്ഥാനപരമായി നുണ പറയാനുള്ള കഴിവില്ല. ഒരു ചെറിയ കുട്ടിനെ നമ്മൾ വിളിച്ചിട്ട്, ചെറിയൊരു കുട്ടിനെ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഉള്ള മാതിരിയേ പറയുള്ളൂ. വാപ്പ അവിടെ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്നറിയും. വാപ്പ ഉണ്ടായിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഓനോട് ആദ്യം പറഞ്ഞു പഠിപ്പിച്ചാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കൂല. അപ്പോൾ ജന്മനാ നാവിന് കളവ് പറയാനുള്ള കഴിവില്ല, സത്യം പറയാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ. മഹ്ശറയിൽ ഒരിക്കലും കളവ് പറയില്ല. കാരണം അടിസ്ഥാന കഴിവിനെ മാത്രമാണ് മഹ്ശറയിൽ പ്രകടിപ്പിക്കുക. എന്നാലും എന്തിനാ പിന്നെ ശീലം വെക്കണത്? അത് പോകാൻ കുറെ നുണ പറഞ്ഞ് ശീലമായതല്ലേ, തൽക്കാലം മുണ്ടണ്ടാന്ന് തീരുമാനിച്ചിട്ട് ശീലം വെച്ചു. എന്നിട്ട് തുക്കല്ലിമുനായിദീഹിം, കൈകൾ സംസാരിക്കുന്നു. തഷ്ഹദു അർജുലുഹും, കാല് സാക്ഷി നിൽക്കുന്നു. ഇറയോൻ വിചാരണക്കണയും ഇരു കൈകൾ ചേതി മൊഴിയും കാലെന്ന് സാക്ഷി പറയും കേട്ട് വിതുമ്പിക്കാരെയും. റബ്ബേ ചതിച്ചല്ലോ എന്നെ, ഹുബ്ബേ പൊറുക്കുമോ ഇന്നേ, തേങ്ങിക്കാരഞ്ഞന്ന് വിള്ളും തേട്ടം പടച്ചോനും തള്ളും. മനുഷ്യനെല്ലാരും ഖേദത്തിലാകും അന്നേ ദിവസം. ഫഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി, തിന്മ മുൻതൂക്കമായവർക്ക് പിൻവശത്തുകൂടെ ഇടതു കൈയിൽ ഏട് നൽകപ്പെട്ടാൽ ഫസൗഫ യദൂ സുബൂറ, അവൻ അവന്റെ നാശത്തെ വിളിച്ചുകൊണ്ടിരിക്കും. വയസ്ലാ സഈറ, വേദനാജനകമായ നരകത്തിലേക്ക് അവൻ ചെന്നു ചാടും. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, കാരണം അവൻ അവന്റെ ബന്ധുക്കളോടൊപ്പം സന്തോഷത്തിലായിരുന്നില്ലേ. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയും നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയുമാണ്. അപ്പൊ നമ്മളെ പെരയിലാണോ താമസിച്ചത്, മേലത്തെ റൂമോ എൻ്റെ ഒറ്റയ്ക്കായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കുടുംബമാവൂല. അത് ചെയ്യണം. പക്ഷെ രണ്ട് ദോഷമുണ്ട് ഈ കുടുംബ സംഗമത്തിന്. പിന്നെ ആ ദോഷമല്ല. കാരണം എന്താ, ഇത് നമ്മൾ മഹലിന്റെ പേരിൽ വിളിച്ചു ചേർത്തതാണ്. മഹല് ആ ദോഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് ആള് കുറയും ചെയ്യും കേട്ടോ. മറ്റേന് ആള് കൂടും, ദോഷമുള്ളതിനാണ് ആള് കൂടുക. അങ്ങനെയാണ്. ആ ദോഷത്തിനില്ലാത്തതുകൊണ്ട് ഇതിന് സ്വാഭാവികമായിട്ടും ആള് കുറയും. അതിനിപ്പോ പോയിട്ട് എന്താ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്താ കിട്ടുക? ഒന്നും കിട്ടൂല. ദ്വാരക്കും അവസാനം ഒരു ദ്വാ അത് കിട്ടും, അവസാനം ഒരു ദ്വാ കിട്ടും. അത് വളരെ പ്രധാനമാണ്. അപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണെന്ന് അറിയങ്ങള്, നമ്മൾ നമ്മുടെ ബന്ധു ആരാണ് എന്ന് തിരിച്ചറിയണം ആദ്യം. മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ രണ്ടു കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് ഹദീസിലുണ്ട്. രണ്ട് കാര്യം ഉണ്ടാവണമെന്ന് ഹദീസിലുണ്ട്. ഏതാ ഹദീസ്? നമ്മളെ പള്ളിപ്പണിക്ക് വയല് പറയുമ്പോ പറയണ ഹദീസ്. പള്ളിപ്പണിക്ക് പിരിവ് നടത്താൻ വേണ്ടി വയല് പറയില്ലേ, അപ്പൊ ഒരു ഹദീസ് പറയും. ഏതാ ഹദീസ്? ഇദാ മാതൽ ഇൻസാനു ഇൻഖതാ അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ. മനുഷ്യൻ മരിച്ചാല് മൂന്ന് കാര്യങ്ങളല്ലാതെ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകും. സദഖത്തുൻ ജാരിയ, ഒന്ന് ജാരിയായ സദഖ, ഔ ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരമെടുക്കപ്പെടുന്ന അറിവ്, ഔ വലദുൻ സാലിഹുൻ യദഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം. മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന് ദോരക്കണം, രണ്ട് സ്വാലിഹാവണം. നല്ലോണം ശ്രദ്ധിച്ചോളി. ദോരുന്നത് കൊണ്ട് സ്വാലിഹാവൂല, സ്വാലിഹായതുകൊണ്ട് ദോരുന്നോണൊന്നുമില്ല. മക്കളെ കൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ രണ്ടും വേണം, ദോരക്കും വേണം, സ്വാലിഹും ആവണം. സുബീക്ക് പള്ളിക്കുണ്ടാവും, സുബീക്ക് പള്ളിയിലുണ്ടാവും. സുബഹി നിസ്കാരം കഴിഞ്ഞ് 2 പേജ് ഖുർആൻ ഓതിയിട്ടേ മൂപ്പര് പോകുള്ളൂ. വാപ്പാന്റെ കബറിങ്ങക്ക് ചെന്നണ് നോക്കൂല. സ്വാലിഹാണ്, ദോല്ല.
ആർക്കണ കുറേ മനുഷ്യന്മാരാണല്ലോ. അള്ളാഹു അവരുടെയൊക്കെ ഖബറ് സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരുടെയും നമ്മളുടെയും ഖബറിനെ അള്ളാഹു തആല വിശാലമാക്കട്ടെ. എന്തായാലും നമ്മളൊരു ദുആ പ്രതീക്ഷിച്ചാണ് ഓല് കിടക്കണേ. സുബീക്ക് പള്ളിയിൽ വരും, 2 ജുസ് ഖുർആൻ ഓതും, വെള്ളിയാഴ്ചയും വരും. പിന്നെന്താ, വാപ്പാക്കും മാക്കും ദ്വാരക്കൂല. അല്ലെങ്കിലോ ദ്വാരക്കും മൂപ്പര് ആണ്ട് എല്ലാ സാറ് പരിപാടിക്കാരെ ഒറ്റ ഒത്ത് നിസ്കരിച്ചൂല. രണ്ടുകൊണ്ടും കാര്യമില്ല, രണ്ടുകൊണ്ടും കാര്യമില്ല. മക്കളെ കൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ രണ്ടും വേണം. ഒന്ന് അമലുൻ സാലിഹ് ഉണ്ടായിരിക്കണം, രണ്ട് യദൂലഹു ആയിരിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം രണ്ടും ഉണ്ടാക്കണം. സ്വാലിയാക്കിയാൽ പോരാ, ദുആ ചെയ്യുന്നത് കൂടിയായിരിക്കണം.